ബി ജെ പി നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന മോദിയുടെ ആത്മവിശ്വാസം പാളി. ബി ജെ പിക്ക് മുന്നൂറിനും മുന്നൂറ്റി അമ്പതിനും ഇടയ്ക്ക് സീറ്റ് പ്രവചിച്ച എക്സിറ്റ് പോളുകളും പാളി. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥ, ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി ഭരണത്തിലെത്തേണ്ട അവസ്ഥ. ഇതുവരെ ഫലമറിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റ് ബി ജെ പി നിലനിർത്തുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ചെറിയ ചെറിയ സീറ്റുകളിൽ മാത്രമാണ് വ്യത്യാസം ഉള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റിൽ india സഖ്യം മുന്നിട്ട് നിൽക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റിൽ india സഖ്യം മുന്നിട്ട് നിൽക്കുമ്പോൾ india സഖ്യത്തിന് അതൊരു വലിയ വിജയം തന്നെയാണ്. ബി ജെ പിയുടെ തട്ടകമായ ഹിന്ദി ഹൃദയഭൂമി india സഖ്യം കവർന്നിരിക്കുന്നു. യു പിയിൽ അഖിലേഷ് യാദവിന്റെ തരംഗം. രാജസ്ഥാനിലും india സഖ്യം വമ്പിച്ച മുന്നേറ്റം നടത്തി. ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂലും തമിഴ്നാട്ടിൽ ഡി എം കെയും അവർ പറഞ്ഞ വാക്കുപാലിച്ചു. india മുന്നണിക്ക് പിഴച്ചിരിക്കുന്നത് കർണാടകയിലാണ്. കേരളത്തിൽ ബി ജെ പി ആദ്യമായി അക്കൗണ്ടും തുറന്നു. ഇപ്പോഴുള്ള നിലയനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് എൻ ഡി എ, ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റ് india സഖ്യം, പതിനേഴ് സീറ്റ് ബാക്കിയുള്ളവർ. ഇതിനിടെ തന്നെ കിങ് മേക്കറായി india സഖ്യത്തിന് അധികാരം നേടിക്കൊടുക്കുവാൻ ശരത് പവാർ ഇറങ്ങിയിരിക്കുന്നു. ശരത് പവാറും നിതീഷ് കുമാറും തമ്മിൽ ചർച്ച നടത്തിയിരിക്കുന്നു. ബി ജെ പിയുടെ വിജയ ആഘോഷത്തിൽ നിതീഷ് കുമാർ പങ്കെടുക്കുന്നില്ല. ചാഞ്ചാടി നിൽക്കുകയാണ് നിതീഷ് കുമാർ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിതീഷ് കുമാർ ചാടും, ചാടിയിരിക്കും india മുന്നണിയിലേക്ക്. ചന്ദ്രബാബു നായിഡുവിനെ കൂടെ നിർത്തിയില്ലെങ്കിൽ മോദിക്ക് അധികാരത്തിലെത്താൻ പറ്റില്ല. അതുകൊണ്ട് ചന്ദ്രബാബു നായിഡുവുമായി നിരന്തര സമ്പർക്കം പുലർത്തുന്നുണ്ട് മോദി. ഒഡീഷയിലെ ബി ജെ ഡിയുമായും അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്. ബി ജെ ഡിയുമായി മോദി ചർച്ച നടത്തിയത് അവരെ കൂടി കൂട്ടാനാണ്. എന്തായാലും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ചാഞ്ചാടി കഴിഞ്ഞാൽ മോദിക്ക് അധികാരത്തിലെത്താൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ശരത് പവാർ കിങ് മേക്കറായി കളം നിറഞ്ഞ് കളിക്കുന്നു. ശരത് പവാർ നിതീഷ് കുമാറിനെ കണ്ടത് വലിയൊരു വഴിത്തിരിവാണ്. നിതീഷ് കുമാർ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊന്നും സജീവമായിരുന്നു. മാത്രമല്ല, താൻ ചെയ്തത് അബദ്ധമായെന്ന് നിതീഷ് കുമാറിന് ഇപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. നിതീഷ് കുമാർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബീഹാർ തൂത്തുവാരിയനെ india മുന്നണി. മോദിയെ വെല്ലുന്ന തന്ത്രങ്ങളുമായി ശരത് പവാർ india മുന്നണിയെ അധികാരത്തിലെത്തിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. പല ലോക്സഭാ മണ്ഡലങ്ങളുടെയും ഫലം ഇനിയും വരാനുണ്ട്. ആ ഫലം വരാത്തതിൽ india മുന്നണി അവരുടെ ആശങ്ക തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പങ്കുവച്ചു കഴിഞ്ഞു. മാത്രമല്ല, india മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റ് നേടിയപ്പോൾ തന്നെ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ india മുന്നണിയുടെ നേതാക്കൾ യോഗം ചേർന്നതും ശ്രദ്ധേയം.
ഇന്ത്യ മുന്നണി ഇത്രയും ശക്തമായ നിലയിൽ വന്നത് വലിയൊരു അത്ഭുതമാണ്. ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളും ഇരുന്നൂറിന് മേൽ ഇന്ത്യ മുന്നണി കടക്കുമെന്ന് പ്രവചിച്ചിരുന്നില്ല. പക്ഷേ അവർ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സീറ്റ് ഇതുവരെ നേടിയിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുവും നമ്മുടെ നിതീഷ് കുമാറും മറുകണ്ഠം ചാടിയാൽ, അജിത് പവാർ അടക്കമുള്ള ടീമുകൾ മറുകണ്ഠം ചാടിയാൽ അധികാരം പിടിക്കാൻ ഇന്ത്യ മുന്നണിക്ക് ഏറെ ആയാസപ്പെട ആയാസപ്പെടേണ്ടതില്ല. ശരത് പവാർ ഇറങ്ങുമ്പോൾ മോദിയുടെ സ്വപ്നങ്ങൾ തകരുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ മോദി തീരുമാനം എടുത്തിരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഒതുങ്ങേണ്ടി വന്നു എൻ ഡി എക്ക്. അതിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല. അതാണ് മോദിയെ അലട്ടുന്നത്. ചന്ദ്രബാബു നായിഡു ഒക്കെ ഏത് നിമിഷം വേണമെങ്കിലും ചാടാവുന്ന വ്യക്തിത്വങ്ങളാണ്. വ്യക്തിത്വമില്ലാത്ത രാഷ്ട്രീയക്കാരാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമൊക്കെ. അവിടെയാണ് ശരത് പവാർ കളി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ പന്ത് ശരത് പവാറിന്റെ കാലിലാണ്. കിങ് മേക്കറായി മാറാൻ ശരത് പവാർ തയ്യാറെടുക്കുന്നു. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു.